Thiruvananthapuram നഗരസഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കെ പി സി സിയിൽ പൊട്ടിത്തെറി തുടരുകയാണ്. K P C C general secretary Manacaud Suresh Nemom core committee chairman പദവി രാജിവെച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കെ പി സി മാനദണ്ഡം ലംഘിച്ചതിനെ തുടർന്നാണ് രാജി. സണ്ണി ജോസഫും വി ഡി സതീശനും മണക്കാട് സുരേഷ് രാജി കൈമാറിയിട്ടുണ്ട്. നൃപൻ ചക്രവർത്തി വിവരങ്ങളുമായി ചേരുകയാണ്. നൃപൻ, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വലിയ നേട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെയാണ്. ഇപ്പോൾ കൂട്ടയടി, തല്ല്, തെരുവിൽ അസഭ്യം, ഇതൊക്കെ ഇന്നലെ നൃപൻ തന്നെ kairali news നൽകിയതാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ തുടർച്ച? നേമം സുരേഷിൻ്റെ വിഷയത്തിലേക്ക്, മണക്കാട് സുരേഷിൻ്റെ വിഷയത്തിലേക്ക് എത്തിയാൽ.
തീർച്ചയായും അജിത്, അത് അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഒരിടത്ത് മാത്രമല്ല, തലസ്ഥാന നഗരസഭയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലുമായി ബന്ധപ്പെട്ട് പല വാർഡുകളിലും സമാനമായ പ്രതിഷേധമുണ്ടാകുന്നു. പ്രധാന മത്സരം നടക്കുന്ന നേമം, അതായത് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള നേമത്ത് ബി ജെ പിക്ക് വഴിയൊരുക്കാൻ കണക്കാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനം കെ പി സി സിയുടെ മാനദണ്ഡം ലംഘിച്ചു എന്നാണ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി മണക്കാട് സുരേഷ് പറയുന്നത്. അദ്ദേഹം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും വി ഡി സതീശനും രാജിക്കത്ത് കൈമാറി. അദ്ദേഹം നേമം മണ്ഡലത്തിലെ കോർ കമ്മിറ്റി ചെയർമാനാണ്. കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലമായി നേമത്ത് സ്ഥാനാർത്ഥി നിർണയം മാത്രമല്ല, അദ്ദേഹം വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കലടക്കം ബൂത്ത് കമ്മിറ്റി, വാർഡ് കമ്മിറ്റി യോഗങ്ങളടക്കം വിളിച്ചുകൂട്ടി അവിടുത്തെ ചുമതലകൾ ഏറ്റെടുത്തുന്ന നേതാവാണ്. അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ചില വാർഡുകളെ സംബന്ധിച്ച് മുന്നോട്ട് വച്ചിരുന്നു. പ്രധാനപ്പെട്ട ആ ഭാഗമെന്ന് പറയുന്നത് നേമം വാർഡാണ്. അത് ബി ജെ പി തുടർച്ചയായി ജയിക്കുന്ന ആ നേമം വാർഡിൽ ജി വി ഹരിയെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കണമെന്ന് മണക്കാട് സുരേഷ് കോർ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞു. ഒപ്പം തന്നെ മൂന്നോ നാലോ വാർഡുകളിൽ സമാനമായി ബി ജെ പിക്ക് ഭീഷണിയായി കോൺഗ്രസിന്റെ ശക്തരായ സ്ഥാനാർത്ഥികളെ മണക്കാട് സുരേഷ് മുന്നോട്ട് വച്ചു. പക്ഷേ കോർ കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ട ചില നേതാക്കൾ തന്നെ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, നേമം സീറ്റിൽ നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ, സാമുദായിക സന്തുലിതാവസ്ഥ പരി പരിഗണിച്ചല്ല സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇത് ബി ജെ പിക്ക് അനുഗുണമാക്കി മാറും എന്ന് മാത്രമല്ല, ബി ജെ പി തൊട്ടടുത്ത വാർഡുകളിൽ പോലും ഇത് വലിയ തരത്തിൽ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റുകയും ചെയ്യും. ഒപ്പം തന്നെ ഒരു D C C general secretary B J P നേതാവുമായി ഇടപാട് നടത്തിയെന്നും അദ്ദേഹം ബിസിനസ് പാർട്ണറാണ്, അദ്ദേഹത്തിന് വിജയിക്കുന്നതിന് വേണ്ടി അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഇടപെട്ടു എന്ന പരാതികൾ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ പുഞ്ചക്കരിയിൽ സമാനമായ പ്രതിഷേധമുണ്ട്. അവിടുത്തെ എ ജി കൃഷ്ണവേണി എന്ന മണ്ഡലം പ്രസിഡന്റ് പര്യടനം റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇന്നവരുടെ പര്യടനം, സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചുള്ള പര്യടന ജാഥ ഇന്ന് വൈകിട്ട് ആരംഭിക്കുകയാണ്. സമാനമായ തർക്കം വിവിധ വാർഡുകളിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കാഞ്ഞിരംകുളത്ത് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രാജിവെച്ചത്. അത് എം വിൻസെന്റിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു. അങ്ങനെ നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ പൊട്ടിത്തെറിയും ഏറ്റുമുട്ടലുമാണ്. ഇത് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മണക്കാട് സുരേഷ് തന്നെ ബി ജെ പിക്ക് അവിടെ വഴിയൊരുക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കോർ കമ്മിറ്റി പദവി രാജിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എത്രമാത്രം വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മണക്കാട് സുരേഷിന്റെ രാജി.
തീർച്ചയായും തീർച്ചയായും അത് കാരണം ഈ നേമത്ത് ഉള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമ്മൾ വാർത്ത നൽകിയതാണ് kairali news ഇതുമായി ബന്ധപ്പെട്ട്.
അജിം ഷാ.
ഈ ശശി തരൂരിൻ്റെ നോമിനികൾ, സതീശൻ്റെ നോമിനി, കെ മുരളീധരൻ്റെ നോമിനി, ഇങ്ങനെ പടലപ്പിണക്കങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കോൺഗ്രസ് കാണുന്നത്. ബി ജെ പിയിലും മറിച്ചല്ല സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സു മണക്കാട് സുരേഷിൻ്റെ രാജി അത് തീർക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? അത് പ്ര പ്രഥമമായും ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തുന്ന ആർക്കായിരിക്കും? കാരണം ഈ നേമം കോർ കമ്മിറ്റിയിലായിരുന്നല്ലോ സുരേഷ് ഉണ്ടായിരുന്നത്.
തീർച്ചയായും അത് കാരണം നിയമ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കോർ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കാരണം നേരത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാതി സമർപ്പിക്കുക, ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കുക, ബൂത്ത് കമ്മിറ്റികൾ വിളിച്ചു ചേർക്കുക, വാർഡ് കമ്മിറ്റി യോഗം ചേരുക, ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരുന്ന ഒരു നേതാവാണ് K P C C general secretary ആയിട്ടുള്ള മണക്കാട് സുരേഷ്. അദ്ദേഹം നിയമമണ്ഡലത്തിന്റെ ചുമതലയാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം മണ്ഡലത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ മനസ്സിലാക്കി ബി ജെ പിയെ നേർക്ക് നിന്ന് എതിർ എതിർക്കേണ്ട ഒരു മണ്ഡലമാണ്. കാരണം ബി ജെ പി ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം കൂടിയാണ് നേമം മണ്ഡലം. ആ നേമം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വി ശിവൻകുട്ടിയാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൊട്ടിച്ചത്. അങ്ങനെ വലിയ വെല്ലുവിളിയുള്ള നേമത്ത്, പ്രത്യേകിച്ച് നേമം സീറ്റ് തുടർച്ചയായി ബി ജെ പി കൈവശം വെച്ചിരിക്കുന്ന സീറ്റാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം അവരുടെ അടിസ്ഥാനമായി വച്ചിരിക്കുന്ന സീറ്റ് കൂടിയാണ്. പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഏകദേശം പത്ത് എണ്ണായിരത്തോളം വോട്ടുള്ള ഒരു വാർഡാണ് നേമം എന്ന് പറയുന്നത്. അവിടെ സാമുദായിക സന്തുലിതാവസ്ഥ ഏകപക്ഷീയമായി അട്ടിമറിച്ചു എന്നതാണ്. കാരണം ബി ജെ പിയുടെ പ്രചരണം എന്തു തന്നെയാണോ അതിന് ആക്കം നൽകുന്ന, ആക്കം കൂട്ടുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ പ്രഖ്യാപിച്ചു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് മാത്രമല്ല, പൗണ്ട് കടവിൽ സമാനമായ പരാതിയുണ്ട്, പുഞ്ചക്കരിയിൽ സമാനമായ പരാതിയുണ്ട്, ഈ മുട്ടടയിൽ സമാനമായ പരാതിയുണ്ട്, അങ്ങനെ വിവിധ വാർഡുകളിൽ സമാനമായ പരാതിയുണ്ട്. ഈ ചെറുവക്കലിൽ അവിടുത്തെ പഴയ മെഡിക്കൽ കോളേജിലെ കൗൺസിലറായിരുന്ന ശ്രീകുമാർ അവിടെ ചെറുവക്കലിൽ അദ്ദേഹത്തെയാണ് പരിഗണിച്ചിരുന്നത്. പക്ഷേ ശിവസേനയിൽ നിന്ന് വന്ന ബോംബ് ജയൻ എന്നറിയപ്പെടുന്ന നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള അദ്ദേഹത്തെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ മുകളിൽ നിന്ന് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികൾ പലയിടത്തും ബി ജെ പിക്ക് വിജയിക്കാനുള്ള അനുഗുണമായ സമീപനങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ബി ജെ പിക്കിലേക്ക് ഒലിച്ചുപോയ മതേതര വോട്ടുകൾ തിരിച്ചു പിടിക്കുമെന്നതായിരുന്നു കെ മുരളീധരനും കെ പി സി സി അധ്യക്ഷനും വി ഡി സതീശനൊക്കെ പ്രഖ്യാപിച്ചത്. പക്ഷേ അതിന് നേരെ നേരെ ഘടകവിരുദ്ധമാണ് ഓരോ വാർഡിലെയും സ്ഥാനാർത്ഥി നിർണയം. അതിൽ നേമത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറി അവസാനിക്കുന്നില്ല. K P C C general secretary തന്നെ ആ കോർ കമ്മിറ്റി ചെയർമാൻ പദവി രാജിവെച്ചു എന്ന് പറഞ്ഞാൽ അജിം ഷാദ് വളരെ ഗൗരവതരമാണ്. തെരഞ്ഞെടുപ്പ് പോർമുഖത്ത് എത്തുമ്പോൾ മുൻപ് തന്നെ ആ നേമത്ത് വലിയ തിരിച്ചടി കോൺഗ്രസിനുണ്ടാവുമെന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ തുറന്നു പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അജിം ഷാദ്.
തീർച്ചയായും വളരെ ഗൗരവമായ സാഹചര്യം ആണ് കെ പി സി സിയിലെ പൊട്ടിത്തെറി. ഇതാ രാജിയിലേക്കടക്കം പോകുന്നതിൻ്റെ ഏറ്റവും പുതിയ സൂചനകൾ. കെ പി സി സിയുടെ ഭാഗം കൂടിയായിരുന്ന മണക്കാട് സുരേഷ് കൂടി രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.